കയറ്റത്ത് നിർത്തിയെടുക്കുമ്പോൾ ചിലപ്പോൾ ക്ലച്ച് താങ്ങേണ്ടതായിട്ട് വരും. സ്വാഭാവികം മാനുവൽ ട്രക്കോ കാറോ ഓടിക്കുമ്പോൾ നമുക്കങ്ങനെ ചെയ്യാം. ഒരു കാര്യം മനസ്സിലാക്കാം, ഒന്നോ രണ്ടോ മൂന്നോ സെക്കൻഡ് വരെ ഗിയർ ക്ലച്ച് താങ്ങി നമുക്ക് നിർത്താം. അതിന് ശേഷം നിർത്തരുത്, പിന്നെ ക്ലച്ചിന് അത് പതുക്കെ കേടാവും. നമസ്കാരമുണ്ട് കൂട്ടുകാരെ. ഇപ്പോൾ driving പഠിക്കുന്നവർക്കും പഠിച്ചുകൊണ്ടിരിക്കുന്നവർക്കും വേണ്ടിയാണ് ഈ വീഡിയോ. അപ്പോൾ തുടക്കക്കാർക്ക് നമ്മൾ വണ്ടി ഓടിക്കുമ്പോൾ ക്ലച്ച് സ്വാഭാവികമായിട്ട് ഏത് വണ്ടിയുടെയും ക്ലച്ച് പെട്ടെന്ന് കേടാവും. അത് നെർവസ് കാരണമാണ്, അത് സ്വാഭാവികമാണ്. എന്നാൽ പഠിച്ചൊക്കെ ശേഷം നമ്മൾ എപ്പോഴും വണ്ടിയുടെ ക്ലച്ച് കേടാക്കുകയാണെങ്കിൽ അത് ബുദ്ധിമുട്ടിലേക്ക് പോകും. കാര്യം ഞാൻ നൂറുകണക്കിന് ആൾക്കാരെ driving പഠിച്ച് പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അവർ പറയാറുണ്ട് ക്ലച്ച് നേരത്തെ കേടായിപ്പോയി. അതിൻ്റെ മെയിൻ കാരണം ഇതാണ്, നമ്മൾ ക്ലച്ച് ക്ലച്ചിൻ്റെ പുറത്ത് കാല് വെച്ച് ഓടിക്കും. രണ്ടാമത്തെ കാര്യം എന്തോ മെയിനായിട്ടുള്ളത്, ഇപ്പോൾ ഒന്നാമത്തെ ഗിയർ ഫുൾ ക്ലച്ച് ചവിട്ടിയാലേ ഗിയർ വീഴും, അതുപോലെ റിവേഴ്സും പിന്നെ സെക്കൻഡ് ഗിയറും. ബാക്കി എല്ലാ ഗിയറും നമുക്ക് ഹാഫ് ക്ലച്ച് അല്ലെങ്കിൽ ഇച്ചിരൂടെ ചവിട്ടി കഴിഞ്ഞാൽ ഗിയർ നമുക്ക് അപ്പ് ചെയ്യാം ഡൗൺ ചെയ്യുകയും ചെയ്യാം. ഒരു കാര്യം മനസ്സിലാക്കുക, എപ്പോൾ ഹാഫ് ക്ലച്ച് ഉപയോഗിക്കുന്നു വണ്ടിയുടെ ക്ലച്ചിന് തേയ്മാനം സംഭവിക്കുകയാണ്. ഹാഫ് ക്ലച്ച് എപ്പോൾ ഉപയോഗിക്കുന്നു അന്നേരം വണ്ടിയുടെ ക്ലച്ചിന് തേയ്മാനം സംഭവിക്കുകയാണ്. അതുകൊണ്ട് എപ്പോഴും ഫുൾ ക്ലച്ച് ചവിട്ടി തന്നെ ഗിയർ അപ്പും ചെയ്യുക ഡൗണും ചെയ്യുക. അപ്പോൾ ക്ലച്ച് എപ്പോഴും മാറേണ്ട ആവശ്യം വരുന്നില്ല. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഒരു മഹേന്ദ്ര ബൊലേറോ ഞാൻ പത്ത് കൊല്ലം ഉപയോഗിച്ചു, ഏകദേശം രണ്ട് ലക്ഷം കിലോമീറ്റർ ഓടിച്ചു. അത് വിൽക്കുന്നവരെ അതിൻ്റെ ക്ലച്ച് പ്ലേറ്റ് മാറിയിട്ടേ ഇല്ല. നമ്മുടെ കയ്യിലിരിക്കുന്ന ഏത് വാഹനമായിക്കോട്ടെ, ഹാച്ച് ബാക്കിലുള്ള ചെറുതായിരിക്കാം, സഡാനായിരിക്കാം, അല്ലെങ്കിൽ എസ് യു വി ആയിരിക്കാം, ശരിയായി ക്ലച്ച് ഉപയോഗിക്കാമെങ്കിൽ ഒന്നര ലക്ഷം കിലോമീറ്റർ അല്ലെങ്കിൽ രണ്ട് ലക്ഷം കിലോമീറ്റർ നമുക്ക് ഉപയോഗിക്കാനൊക്കെ മാറാതെ, ക്ലച്ച് മാറാതെ. ഞാൻ ഈ പറയുന്നതൊക്കെ ഈ എക്സ്പീരിയൻസ് കൊണ്ടാണ്. ഞാൻ ചെറിയ വാഹനങ്ങളൊക്കെ ഒന്നര ലക്ഷം കിലോമീറ്ററിലും അതുപോലെ രണ്ട് ലക്ഷം കിലോമീറ്ററിലും ക്ലച്ച് മാറിയ ആൾക്കാരുടെ പിന്നെ അവർ പറയുന്നത് കേട്ടിട്ടുണ്ട്, ഞങ്ങളുടെ വണ്ടിയുടെ ചെറിയ വണ്ടിയായിരുന്നു, പക്ഷേ ഒന്നര ലക്ഷം കിലോമീറ്റർ ഞങ്ങൾ ഓടിച്ചു. അതിൻ്റെയൊക്കെ അർത്ഥമെന്ന് പറഞ്ഞാൽ നമ്മൾ വണ്ടി ശരിയായിട്ട് ക്ലച്ച് ഉപയോഗിക്കാമെങ്കിൽ വാഹനത്തിന് നല്ല ക്ലച്ചിന് ലൈഫ് ലഭിക്കും. ആ ക്ലച്ച് ചവിട്ടി ഗിയർ ഇടാതിരിക്കുക, ഓടിക്കുമ്പോൾ ഇതിൻ്റെ പുറത്ത് കാലും വെക്കരുത്. ഒരു കാര്യം മനസ്സിലാക്കുക, ഹാഫ് ക്ലച്ച് എപ്പോൾ ചവിട്ടിയാലും ഫ്ലൈ വീലിൻ്റെ ഇടയിലും അതുപോലെ ക്ലച്ച് അസംബ്ലി ഉണ്ടല്ലോ അതിൻ്റെ ഇടയിലുമാണ് ഈ ക്ലച്ച് പ്ലേറ്റിനെ ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഫുൾ ക്ലച്ച് ചവിട്ടുമ്പോഴാണ് ആ ക്ലച്ച് പ്ലേറ്റ് ഫുള്ളായിട്ട് ഫ്രീ ആയിട്ടിരിക്കുന്നത്. എപ്പോൾ ഹാഫ് ക്ലച്ച് നമ്മൾ ചവിട്ടുന്നു ആ സമയത്ത് അത് ഫ്ലൈ വീലിലും അതുപോലെ ഈ ക്ലച്ച് അസംബ്ലി ഉണ്ടല്ലോ ആ പ്ലേറ്റിലും ഇത് ഒരയുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ക്ലച്ച് കരിയുന്നതും എളുപ്പം ക്ലച്ച് മാറേണ്ട ആവശ്യം വരുന്നത്. അപ്പം മൊത്തമായി ന്യൂട്രാക്കുക, അത് തന്നെയാണ് ഗിയർ ബോക്സിനും ഡ്രൈവ് ആക്സിലിനും എല്ലാം നല്ലത്. ഫുള്ളായിട്ട് ക്ലച്ച് താഴെ വരെ ചവിട്ടുക. കാര്യങ്ങൾ മനസ്സിലായെന്ന് വിചാരിക്കുന്നു.
പിന്നെ എപ്പോൾ ക്ലച്ചിൻ്റെ പണിയുണ്ടെങ്കിലും ഫുള്ളായിട്ട് മാറാൻ നോക്കുക. ഫുള്ള് സെറ്റ് ക്ലച്ച് അസംബ്ലി ഫുള്ളായിട്ട്. അതിനകത്ത് ബെയറിങ് വരുന്നുണ്ട്, ക്ലച്ച് പ്ലേറ്റ് വരുന്നുണ്ട്, പ്രഷർ പ്ലേറ്റ് വരുന്നുണ്ട്, ആവശ്യമെങ്കിൽ ചെറിയ കാറിനൊക്കെ വേറാണ്, അതും ഒക്കെ നമുക്ക് മാറി ഇടാം. അപ്പോൾ ഫുള്ളായിട്ട് ക്ലച്ച് പ്ലേറ്റ് അസംബ്ലി മാറാൻ നോക്കണം. പ്ലേറ്റായിട്ട് മാറിയാൽ വീണ്ടും കംപ്ലൈൻറ്റുകൾ വന്നുകൊണ്ടിരിക്കും. അപ്പം ലോഡും വണ്ടി ട്രക്കായിക്കോട്ടെ, അല്ലെങ്കിൽ നമ്മൾ ആൾക്കാരുമായിട്ട് കയറ്റമൊക്കെ കയറി പോകുമ്പോൾ ഒന്ന് താങ്ങേണ്ടതായിട്ട് ആവശ്യം വന്ന ഫസ്റ്റ് ഗിയറിൽ ഹാഫ് ക്ലച്ചിൽ ഒന്നോ രണ്ടോ മൂന്നോ സെക്കൻഡ് വരെ വണ്ടി പിടിച്ച് നിർത്താം. അല്ല കൂടുതൽ സമയം നമുക്ക് നിർത്തേണ്ടതായിട്ട് ആവശ്യമുണ്ടെങ്കിൽ കയറ്റത്ത് വണ്ടി ന്യൂട്രാക്കി ബ്രേക്ക് ചവിട്ടി വണ്ടി നിർത്ത്. അതിനുശേഷം പിന്നെ ട്രാഫിക് ശരിയായതിന് ശേഷം നമ്മൾ ഫസ്റ്റ് ഗിയറിട്ട് താങ്ങിയെടുക്ക്. എപ്പോൾ വണ്ടിയെ താങ്ങിയാലും ഈ പറഞ്ഞതുപോലെ ഒന്നോ രണ്ടോ മൂന്നോ സെക്കൻഡ് താങ്ങാവൂ. അതും ഫസ്റ്റ് ഗിയറിലും റിവേഴ്സ് ഗിയറിലും മാത്രമേ വണ്ടി, ഫസ്റ്റ് ഗിയർ എന്ന് പറഞ്ഞാൽ മുന്നോട്ട് ഓടിക്കുമ്പോൾ ഫസ്റ്റ് ഗിയറിലും, അതുപോലെ റിവേഴ്സ് ആണെങ്കിൽ റിവേഴ്സ് ഗിയറിലും മാത്രമേ ക്ലച്ച് നമുക്ക് താങ്ങാൻ പറ്റത്തുള്ളൂ. ബാക്കിയുള്ള ഒരു ഗിയറിലും ക്ലച്ച് താങ്ങിയാൽ ക്ലച്ച് പ്ലേറ്റ് എളുപ്പം പോകും. പിന്നെ പഠിക്കുന്നവരുടെ ഒരു ബുദ്ധിമുട്ടാണ്, ഏതെങ്കിലും ഗിയറിലൊന്ന് നിർത്തേണ്ട വന്നാൽ ചിലപ്പോൾ തേർഡ് ഗിയറിൽ തന്നെ ഓവർ റേസ് കൊടുത്തങ്ങ് എടുക്കും. അങ്ങനെ എടുക്കരുത്. എപ്പം ഡ്രൈവ് ആക്സിൽ നിന്നാലും, I mean break ചവിട്ടി എപ്പം വണ്ടി ഫുള്ളായിട്ട് ടയറിൻ്റെ കറക്കം നിന്നാലും ഫസ്റ്റ് ഗിയറിൽ തന്നെ വണ്ടി എടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ എപ്പോഴാണ് ഫസ്റ്റ് ഗിയർ ഇടേണ്ടതെന്ന് കാര്യങ്ങൾ മനസ്സിലായല്ലോ. എപ്പോൾ ഡ്രൈവ് വീലിൻ്റെ കറക്കം നിന്നാലും ഫസ്റ്റ് ഗിയറിൽ വണ്ടി എടുക്കാവൂ. ഫസ്റ്റ് ഗിയറിൽ മാത്രമേ ക്ലച്ച് താങ്ങിയെടുക്കാവൂ. അതുപോലെ രണ്ടാമത്തെ ഗിയറിലോ മൂന്നാമത്തെ ഗിയറിലോ നാലാമത്തെ ഗിയറിലോ ഒന്ന് ക്ലച്ച് താങ്ങരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. ആദ്യമായിട്ടാണ് നിങ്ങളെൻ്റെ ചാനൽ കാണുന്നെങ്കിൽ യൂട്യൂബ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ എനിക്ക് ഫേസ്ബുക്ക് പേജും ഉണ്ട്, അതും ഒന്ന് ഫോളോ ചെയ്യണം. അതുപോലെ ഡോക്ടർ driving എന്ന പേരുള്ള ഇൻസ്റ്റാ പേജ് എനിക്കുണ്ട്, അതും ഒന്ന്. പിന്നെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോഴേ ആ ലൈക്ക് ബട്ടൺ അമർത്തുക മറക്കരുത്. Thank you.